ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെന്താ എല്ലാവരും നാട്ടിലെ അവസ്ഥ? മഴയൊക്കെ കുറച്ച് നിന്നിട്ടുണ്ടാവില്ലേ? ഇവിടെയും മഴയൊക്കെ കുറച്ച് നിന്നു. നല്ല വെയിലാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല വെയിലാണ്. മഴ തീരെ പെയ്തിട്ടില്ല. പിന്നെ രാത്രി ചെറുതായിട്ടൊന്ന് ഞാറി വരുന്നുണ്ടെങ്കിൽ കൂടി പകൽ നല്ല വെയിലാണ്. അപ്പം ഇപ്പം എല്ലാവരും അലക്കിയിടുന്നൊക്കെ നല്ല തിരക്കിലായിരിക്കുമല്ലേ? നല്ല വെയിലുള്ളതുകൊണ്ട് വേഗം വേഗം ഉണങ്ങി കിട്ടുമല്ലോ. അപ്പം ഞാൻ നമ്മൾ രാവിലെ അലക്കിയിട്ടെല്ലാം ഉണങ്ങി കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ എന്റെ എന്റെ വീടിൻ്റെ ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന്. ഞാനിതുവരെ വീഡിയോയിൽ വീടൊന്നും കാണിച്ചിട്ട് അങ്ങനെ വീഡിയോ ചെയ്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മളെ കൊച്ചു സ്വർഗം എന്നൊക്കെ പറയാം. എൻ്റെ ഏറ്റവും വലിയ സ്വർഗം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാരണം എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായ ഒരു വീട് വേണം, വീട് വെക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങി. ഞാൻ എന്താ പറയുക, ആദ്യം ഒരു ഷെഡ് കെട്ടി ഷെഡിലായിരുന്നു താമസം. അങ്ങനെ ഷെഡിൽ നിന്ന് ഒരു വർഷം ആകുന്നതിന് മുന്നേ തന്നെ തറയിട്ട്, പിന്നെ രണ്ട് ഈ രണ്ട് റൂം ആദ്യം ഇങ്ങനെ വാർത്തു, ഈ രണ്ട് റൂം. അപ്പോൾ അങ്ങനെ കുറച്ചിച്ചെ കുറച്ചിച്ച നമ്മളെ സാമ്പത്തികമായിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന മാതിരി കുറച്ചിച്ചെ കുറച്ചിച്ചെ ചെയ്തു. പിന്നെ വീട് അങ്ങനെ അത് ആക്കിയതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള ചുമരും കാര്യങ്ങളൊക്കെ ഇതെല്ലാം വെച്ചത് കേട്ടോ. എല്ലാം വെച്ചതിന് ശേഷമാണ് പിന്നെ പിന്നെ അടുക്കള മാത്രം ഓടിട്ടു. കാരണം കമ്പിയിട്ട് ഓടിട്ട്, കാരണം നമ്മളെ സാമ്പത്തികം നമ്മൾ നോക്കണമല്ലോ, നമ്മളെ കഴിയുന്നതനുസരിച്ച്. അങ്ങനെ അടുക്കള ഓടിട്ടതിന് ശേഷമാണ് പിന്നെ നമ്മുടെ ഹാള് പിന്നെ പടുത്താണ് ഞാൻ ഷീറ്റിട്ടത്. ഹാളും പിന്നെ നമ്മളെ സിറ്റൗട്ടും ഷീറ്റിട്ടു. ഇപ്പം മൂന്ന് ടൈപ്പ് വീടെന്ന് പറയും. കാരണം വാർക്കയുണ്ട്, ഓടുമുണ്ട്, ഷീറ്റുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും മാഷാ അള്ളാ കുഴപ്പമൊന്നുമില്ല. ഉള്ളത് വെച്ച് ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് വലിയ കൊട്ടാരം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കൊട്ടാരത്തിനെക്കാട്ടും മേലാണ്. കാരണം വാടക കൊടുക്കണ്ട, ഉള്ള വീട്ടിൽ സമാധാനത്തോടെ ജീവിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു സമാധാനം എന്ന് പറയാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ ചെറിയൊരു വീട് വീട് കാണിക്കുന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ വീടിൻ്റെ മുൻവശം കേട്ടോ. ഇത് നമ്മളെ വീടിന് വീട്ടിലേക്ക് വരുന്ന വഴി ഇതാണ്, റോഡ്. അപ്പം ഈ കാണുന്നതാണ് നമ്മളെ വീട്. വീട് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതന്നെ ഇതാണ് വീട്. അപ്പോൾ വീട്ടിലേക്ക് പോകാം. നമ്മളെ കോഴികളൊക്കെ മുറ്റത്ത് കൂടെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴി കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ വല ഇട്ടത്, അല്ലെങ്കിൽ എല്ലാവരും കയറും വീട്ടിലേക്ക്. ഇതാണ് നമ്മളെ വീട്ടിലെ രണ്ട് പ്രാവുകളാണ് ഇവർ. ഇവരൊക്കെ തുറന്നിട്ടാ കുറേ ആളുണ്ട്. അപ്പം ഈ കാണുന്നതാണ് നമ്മളെ സിറ്റ് ഔട്ട്. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇതാണ് വീടിൻ്റെ ഹാള്. ഹാള് വെച്ചാൽ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, വീട് ഫുള്ളങ്ങനെ തന്നെ. അപ്പോൾ ഇവിടെ ഒരു കട്ടിലിട്ടുണ്ട്. ഇത് സ്റ്റെയറാണ്. അപ്പോൾ മേലേക്കൊന്നും ആക്കാത്തതുകൊണ്ട് അങ്ങനെ തന്നെ അവിടെ ഇട്ടതാണ്. അപ്പോൾ ഈ കാണുന്നത് നമ്മളെ വീടിൻ്റെ റൂമാണ്. അപ്പോൾ ആ റൂം ഈ കട്ടിൽ ഹാളിലിട്ട കട്ടിൽ ഈ റൂമിലുള്ളതിന്. അപ്പോൾ ഇവിടെ ഒഴിവാക്കിയിട്ടപ്പോൾ അത് എടുത്ത് അങ്ങോട്ടേക്ക് ഇട്ടാണ്. അപ്പോൾ അപ്പം ഈ കാണുന്നതാണ് കേട്ടോ ഈ ഒരു റൂം. അപ്പോൾ പിന്നെ അപ്പോൾ ഈ റൂമിൽ നിന്ന് ഇങ്ങനെ പോയാൽ ഈ കാണുന്നതാണ് ഞങ്ങളെ ബെഡ്റൂം. പിടുക്കാസുകളൊക്കെ കിടന്നുറങ്ങുകയാണ്. ഒരു ഉച്ചക്കത്തെ മയക്കത്തിലാണ് അവർ. അപ്പോൾ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ റൂമിൽ. പിന്നെ ഇതാണ് നമ്മളെ പ്രധാന ഏരിയ, കിച്ചൺ. അപ്പോൾ പണിയൊന്നും കഴിയാത്തതുകൊണ്ട് നമ്മളതായ സൗകര്യത്തിൽ ഒക്കെ ഇങ്ങനെ തന്നെ. അപ്പോൾ ഈ കാണുന്ന ബോട്ടിലൊക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് വാങ്ങിയതാട്ടോ. ഒരു സെറ്റിൽ ഒരു ഇതിൽ ഇരുപത്തഞ്ച് പിന്നെ കുപ്പികളുണ്ടാവും. അങ്ങനെ ചെറുതും വലുതൊക്കെ ആയിട്ട് അഞ്ച് വലുത് അഞ്ച് അതിൻ്റെ ചെറുത് അങ്ങനെ അഞ്ചഞ്ചായിട്ട് ഇരുപത്തിയഞ്ച് ബോട്ടിലുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ കൊച്ചടുക്കള. ഇവിടെ ചെറിയൊരു തട്ടൊക്കെ ഉണ്ട് പാത്രം വെക്കാൻ. അപ്പം ഇത്ര സൗകര്യമേ ഉള്ളൂ, പണിയൊന്നും കഴിയാത്തതുകൊണ്ട് തന്നെ. പിന്നെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയാൽ ഇതാ അവിടെ ഒരു ചെറിയൊരു അടുപ്പുണ്ട്. ഇവിടെയാണിപ്പോൾ ഫുഡൊക്കെ ഇവിടെ നിന്നാണ് ഉണ്ടാക്കൽ. അപ്പോൾ മഴയായത് കൊണ്ട് അടുപ്പൊക്കെ കുത്തി പൊളിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ വയലിൽ പോയാൽ നമുക്കിതിനുള്ള തേക്കാനുള്ള മണ്ണ് വയലിൽ നിന്നാണ് കൊണ്ടുവരല്. അപ്പോൾ നല്ല മഴയായത് കൊണ്ട് വയലിലേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഇതുണ്ടല്ലേ പഴയ കാലത്തെ വിറകൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്, കാരണം നനവൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചാൽ നമ്മൾ പുക കൊണ്ടാൽ പിന്നെ വിറകൊക്കെ ഉണങ്ങി കിട്ടും. അപ്പോൾ ഈ അടുപ്പിൽ വെച്ചാൽ നമുക്ക് കത്തിക്കാൻ കഴിയും. അപ്പോൾ അവിടെയാണ് അലക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആ അവിടെയുള്ള ആൾ ഉറങ്ങി എണീറ്റ് വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന കേട്ടോ നമ്മളെ മക്കളെ കളിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. നമ്മളെ മിലൂട്ടീൻ്റെ ഊഞ്ഞാലാണിത്. ഓൾ ഇവിടുന്ന് ഊഞ്ഞാലാടൽ. പിന്നെ ഞാൻ വേറെ സാധനം കാണിച്ചു തരാവേ. ഇതാണ് എൻ്റെ കോഴി അടിയിരിക്കുന്നത്. നമ്മൾ പഴയ ഫ്രിഡ്ജില്ലേ, അതിങ്ങനെ കോഴിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്താട്ടോ. ഇതിലൊക്കെ അവർ കയറി മുട്ടയിടും. അപ്പോൾ ഇതിലുള്ള മുട്ട എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, അതിനെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഇൻക്യുബേറ്റർ കേട് വന്നിട്ട്. അപ്പോൾ അതിൽ കുറച്ച് മുട്ട ഉണ്ടായിരുന്നു, നല്ല അത് മക്കളുള്ളത്. അപ്പോൾ അത് ഞാൻ ഈ കോഴി പൊരുന്നിയപ്പോൾ ഈ കോഴിക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താട്ടോ. അപ്പോൾ കുറേ മുട്ട ഉണ്ട്. അപ്പോൾ ഓളതിലെല്ലാത്തിലും ഇരിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പം ഇതാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ കൊച്ചു വീട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയാ പറയണം കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ വീട് പണിയൊന്നും കഴിഞ്ഞില്ല. നമ്മൾ കുറച്ച് കുറച്ച് അധികം കടമൊന്നുമില്ലാതെ രീതിയിൽ നമ്മളെ കയ്യിൽ കിട്ടുന്നതനുസരിച്ച് ചെറുതായിട്ട് അങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ ചെയ്ത് ചെയ്ത് ഇത്ര ആയിട്ടുള്ളൂ, ഇനി കുറേ പണിയുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പം നമ്മളെ പ്രതീക്ഷ എന്ന് പറയുന്നതൊക്കെ ഇതാണ്, യൂട്യൂബ് എന്തെങ്കിലുമൊക്കെ കിട്ടി നമുക്ക് വീടൊക്കെ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും എന്താ പറയുക, എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.